തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
പട്ടാമ്പിയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ വ്യാപാരി ദിനാചരണം സംഘടിപ്പിച്ചു. പട്ടാമ്പി യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു ദിനാചരണ പരിപാടികൾ നടത്തിയത്.
ദേശീയ വ്യാപാര ദിനത്തോടനുബന്ധിച്ചാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റ് നേതൃത്വത്തിൽ വ്യാപാരി ദിനാചരണം വിവിധ പരിപാടികളോടെ നടത്തിയത്. വ്യാപാരി ഫൗണ്ടേഷനിൽ വെച്ച് നടന്ന ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് പട്ടാമ്പി പതാക ഉയർത്തി. തുടർന്ന് വ്യാപാരി ദിന സന്ദേശവും കൈമാറി. Unit general secretary Santhosh creation, treasurer Abulais, വനിതാ വിംഗ് സംസ്ഥാന സെക്രട്ടറി ശാന്തിനി പ്രവീൺ, വനിതാ wing unit president Sheela Prasad, youth wing general secretary K P Khader, secretariat അംഗങ്ങളായ കെ യൂസഫ് അലി, മണികണ്ഠ മേനോൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
വ്യാപാര വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ദേശീയ തലത്തിൽ ഉള്ള ഒരു ദിനം ഓഗസ്റ്റ് 9 ദേശീയ വ്യാപാര ദിനമായി നമ്മൾ ആചരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പറയാനുള്ള പ്രധാനമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഏറ്റവും പ്രധാനമായിട്ട്, കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങളും ഗവൺമെന്റുകൾക്ക് യാതൊരുവിധ ശമ്പളവുമില്ലാതെ നിശ്ചയിക്കപ്പെട്ട നികുതികൾ കൃത്യമായി പിരിച്ചു കൊടുക്കുന്ന ഒരു വിഭാഗമായ വ്യാപാരികൾക്ക് അല്ലെങ്കിൽ വ്യവസായികൾക്ക് വേണ്ട രീതിയിലുള്ള ഒരു പരിഗണനയും മാറി മാറി വരുന്ന ഒരു സർക്കാരുകളും നൽകുന്നില്ല എന്നുള്ളതും, അതുപോലെ തന്നെ ഇതിനാവശ്യമായിട്ടുള്ള നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള ഒരു പിന്തുണയും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടും. ഏറ്റവും പ്രധാനമായിട്ടതിൽ ഇപ്പോൾ നമുക്കൊക്കെ കച്ചവട മാന്ദ്യം, കച്ചവട മാന്ദ്യം എന്ന് പറയുകയാണെങ്കിൽ ഓൺലൈനിന്റെ ബിസിനസ് അതിനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ശരി, ഈ ഓൺലൈൻ ബിസിനസ്സിലൂടെ തന്നെ ഉള്ള ഒരു പ്രശ്നം നോക്കുകയാണെങ്കിൽ.